രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
erumapetty ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കുട്ടഞ്ചേരിയിൽ സംയോജിത പച്ചക്കറി കൃഷി ആരംഭിച്ചു.
പദ്ധതിയുടെ വാർഡ് തല ഉദ്ഘാടനം കണ്ടമ്മാട്ടിൽ രേണുകയുടെ കൃഷിയിടത്തിൽ കർഷക സംഘം erumapetty മേഖലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഡോക്ടർ വി.സി. ബിനോജ് നിർവഹിച്ചു. കർഷക സംഘം മേഖലാ വൈസ് പ്രസിഡന്റ് വി.ബി. ജയേഷ് അധ്യക്ഷനായി. Varavoor Government Higher Secondary School സസ്യശാസ്ത്രം അധ്യാപക രേണുക വിഷയാവതരണം നടത്തി. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ്, കുടുംബശ്രീ എഡിഎസ് അംഗം സിനി ചന്ദ്രൻ, മേധാവി മാധവി വേശുക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.